രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ടീമിനുള്ള ഇരുപത്താറംഗ സ്ക്വാഡിനെ വരും ദിവസങ്ങളിനുള്ളിൽ സ്കലോണി ഫൈനലായി പ്രഖ്യാപിക്കും. ജൂൺ മാസത്തിൽ തുടങ്ങുന്ന കോപ്പ അമേരിക്ക അമേരിക്കയിൽ വെച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്ക് അതിനു മുമ്പ് രണ്ട് സൗഹൃദ മത്സരങ്ങളാണുള്ളത്. ഗട്ടിമാലയുമായും ഇക്വഡോറുമായിട്ടാണ് അർജന്റീനയുടെ രണ്ട് സൗഹൃദ മത്സരങ്ങൾ. ഇപ്പോഴത്തെ അർജന്റീന രണ്ട് സൗഹൃദ മത്സരങ്ങൾക്ക് മുമ്പ് അവർ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ഇപ്പോൾ കളിക്കുന്ന ഇന്റർ മിയാമി എന്ന ക്ലബിന്റെ ഗ്രൗണ്ടിലാണ്. കോപ്പ അമേരിക്ക മത്സരങ്ങൾ നടക്കുന്നത് അമേരിക്കയിൽ വെച്ചായതുകൊണ്ട് തന്നെ ഇന്റർ മിയാമിയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് അർജന്റീനയ്ക്ക് പരിശീലനം ലഭിച്ചു കഴിഞ്ഞാൽ അത് കോപ്പ അമേരിക്ക മത്സരത്തിന് മുമ്പ് വളരെയധികം നല്ലതായി തന്നെ സ്വാധീനിക്കും. കാരണം ഈ തവണത്തെ കോപ്പ അമേരിക്ക മത്സരങ്ങൾ അമേരിക്കൻ ഗ്രൗണ്ടിലാണ് വെച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ ഇന്റർ മിയാമിയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് പരിശീലിക്കാൻ സാധിക്കുന്നത് അർജന്റീനയ്ക്ക് അമേരിക്കയിലെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ വളരെയധികം സഹായകരമാകുമെന്ന് തന്നെയാണ് ഓരോ അർജന്റീന ആരാധകരും വിശ്വസിക്കുന്നത്. വരാൻ പോകുന്ന രണ്ട് സൗഹൃദ മത്സരങ്ങൾക്ക് മുമ്പുള്ള സമയങ്ങളിൽ മാത്രമാണ് ഇന്റർ മിയാമി അർജന്റീന നാഷണൽ ടീമിന് തങ്ങളുടെ ഗ്രൗണ്ടുകൾ വിട്ടു നൽകിയിട്ടുള്ളത്.